പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് സംരക്ഷണവും നേതൃത്വവും നൽകിക്കൊണ്ടിരുന്ന പിതാവ്, പരിശുദ്ധ പിതാവ് നമ്മോട് വിടവാങ്ങുന്നു. മഹാ ഇടയൻ എന്ന ആ നാമത്തിന് എല്ലാ അർത്ഥത്തിലും യോഗ്യൻ. അത് കത്തോലിക്ക സഭയുടെ ഒരു ഇടയൻ, ഒരു പിതാവ് എന്നുള്ള നിലയിൽ അതിനപ്പുറത്ത് ലോകത്തിൻ്റെ മുഴുവനും ഒരു പിതാവ്, നേർവഴിക്ക് നയിക്കുന്ന ഇടയൻ എന്ന ആ ഒരു ദൗത്യമാണ് അദ്ദേഹം നിറവേറ്റിയത്. സഭയെ സംബന്ധിച്ചിടത്തോളം സഭയെ ദൈവരാജ്യമാക്കി രൂപാന്തരപ്പെടുത്തുക, വളരെ സങ്കീർണമായൊരു ലോകത്ത് സഭ ദൈവരാജ്യത്തിൻ്റെ നേർക്കാഴ്ചയാകണമെന്ന ആ ഒരു ലക്ഷ്യത്തോടെയാണ് പരിശുദ്ധ പിതാവ് പ്രവർത്തിച്ചത്. അദ്ദേഹം തന്നെ ഏറ്റു പറഞ്ഞു, ഞാൻ പാപിയാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മധ്യേ വിശുദ്ധർ ജീവിക്കുന്നുണ്ട്. ആ വിശുദ്ധരെ നാം തിരിച്ചറിയണം. അതിൻ്റെ ഒരു തുടർച്ചയാണ് സിനഡ് സഭ എന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ദർശനം. കേൾക്കുന്ന സഭ, എല്ലാവരെയും കേൾക്കുന്ന സഭ. പരിശുദ്ധാത്മാവ് വിശുദ്ധരായി ജീവിക്കുന്ന കുടുംബങ്ങൾ ജീവിക്കുന്ന സാധാരണക്കാരിലൂടെ സംസാരിക്കുന്നുണ്ട്. അവരെ ശ്രവിക്കണം. പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലൂടെ പീഡനമേൽക്കുന്ന കർത്താവുണ്ട്. അവരെ കേൾക്കണം. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം. ഒരു സഭാ സംവിധാനം മതിൽകെട്ടുകൾ തീർക്കാനല്ല, വാതിലുകൾ തുറക്കാനാണ് പരിശ്രമിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് തന്നെ ആ വാതിൽ തുറക്കാൻ, ഹൃദയത്തിൻ്റെ വാതിൽ വിശാലമാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഒരു ദർശനം പകർന്നു കൊടുത്തുകൊണ്ട് ഈ സഭാ സമൂഹത്തിൻ്റെ മുഴുവനും വാതിലുകൾ വിശാലമാക്കാൻ സാധിക്കുന്നത്. ആ കാരുണ്യത്തിൻ്റെ ശബ്ദം, ആ കാരുണ്യത്തിൻ്റെ മുഖം, ആ കാരുണ്യത്തിൻ്റെ സ്വരം നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിച്ചു. ഈ ഒരു കാലഘട്ടത്തെ രൂപാന്തരപ്പെടുത്തി. ഈ ലോകത്തിന് മുഴുവനും വേദന ഏറ്റുവാങ്ങിയ ഒരു ഹൃദയം. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഓരോ ഭൂഖണ്ഡത്തിലും ഉണ്ടാകുന്ന ഏത് ചലനവും ഏത് നിലവിളിയും ഏറ്റുവാങ്ങാൻ തയ്യാറായ ഹൃദയം.
ആ ഹൃദയം തീർച്ചയായും വളരെയേറെ നൊമ്പരപ്പെട്ടിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ഈ പട പീഡാനുഭവ ആഴ്ചയ്ക്ക് അവസാനം യോദ്ധാനത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സഹനദാസൻ മഹത്വത്തിൻ്റെ ആ ഒരു പ്രഭയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ നമുക്ക് നഷ്ടപ്പെടുന്നത് ധീരതയോടെ ദൈവത്തിൻ്റെ സ്വരം ഏറ്റുവാങ്ങി ലോകത്തിന് നൽകുന്ന ഒരു മഹാ ഇടയനെയാണ് എന്നത് നമ്മെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു. കാരുണ്യവാനായ ദൈവം നമ്മെ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യട്ടെ. പരിശുദ്ധ സഭയെ മുന്നോട്ട് നയിക്കാൻ തക്കതായ ഇടയനെ സ്വർഗം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമുക്ക് ഉയർത്തുകയും ചെയ്യാം.